ഹലോ, ഇന്ന് ഉച്ചക്കത്തേക്ക് ആവോലിക്കറി വെക്കാമെന്ന് വിചാരിച്ചു. കാന്താരിയും തേങ്ങയും കൊടംപുളിയിട്ട് നല്ലൊരു ആവോലി കൂട്ടാൻ വെക്കാം. അങ്ങനെ ആവോലിയൊക്കെ എടുത്ത് പെട്ടെന്ന് ക്ലീൻ ചെയ്തു. തേങ്ങ തിരുമി കൊച്ചുള്ളിയും കുറച്ച് മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് വെള്ളം ചേർത്ത് അരച്ചെടുത്തു. എന്നിട്ട് ഓടിപ്പോയി നമ്മുടെ വീട്ടിലുണ്ടായ കാന്താരിയിൽ നിന്ന് 2-3 കാന്താരി പറിച്ചെടുത്തുകൊണ്ട് വന്നു. കാന്താരി എല്ലാം നടുകെ കീറിയിട്ടു. കറിവേപ്പിലയും നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും ആവശ്യത്തിന് വെള്ളവും ഉപ്പും കൊടംപുളിയും ചേർത്ത് നന്നായിട്ട് ഇളക്കി തിളയ്ക്കാനായിട്ട് വെച്ചു. അത് തിളയ്ക്കുന്ന സമയം കൊണ്ട് നമ്മുടെ ഈ മീനൊക്കെ രണ്ടായിട്ടൊന്ന് മുറിച്ചെടുക്കാം. അങ്ങനെ മീനെല്ലാം മുറിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും കറി തിളച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ മീനെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തു. നന്നായിട്ട് തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് നമ്മുടെ ആവോലിക്കറി റെഡി ആയിട്ടുണ്ട്. കുറച്ച് ആവോലി വറക്കാമെന്ന് വിചാരിച്ച് മുളക് പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ട് നന്നായിട്ട് പുരട്ടി വെച്ചു. എന്നിട്ട് നന്നായിട്ട് വറുത്തെടുത്തു. കുറച്ച് പാവയ്ക്ക മെഴുക്കുവരട്ടി ഉണ്ടാക്കി. പിന്നെ ഇന്ന് രാവിലെ വെച്ച ബീഫും ഉണ്ടായിരുന്നു ഉച്ചക്കലത്തേക്ക്. അപ്പോൾ ഇന്ന് ഇതൊക്കെയായിരുന്നു എൻ്റെ വിശേഷങ്ങൾ. നാളെ പറയാം ബാക്കി കഥ. ടാറ്റാ.